നമസ്കാരം, Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ റെയിൽവേയുടെ വിവിധ റിക്രൂട്ട്മെൻറ്റുകൾ വന്ന സമയത്ത് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ആർ ആർ ബി ആർ പി എഫിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എ എൽ പിയുടെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിന്റെ വന്ന സമയത്ത് അപ്ലോഡ് ചെയ്തിരുന്നു. Technician, N T P C തുടങ്ങിയ എല്ലാ റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസും നമ്മൾ ചാനലിലൂടെ അറിയിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്നത് റെയിൽവേയുടെ എക്സാമിന്റെ എക്സാം ഡേറ്റ്, അതിന്റെ ഷെഡ്യൂൾ കാര്യങ്ങളൊക്കെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ ഡേറ്റാണ് നമ്മളിന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്താൽ ഇതിൽ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്വർടൈസ്മെൻറ്റ് നമ്പറിൽ വന്നിട്ടുള്ള A L P assistant loco pilot പൈലറ്റിന്റെ exam date വന്നിരിക്കുന്നത് നവംബർ മാസമാണ് എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. നവംബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് C B T first exam conduct ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആർ പി എഫിന്റെ എസ് ഐ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ ഡേറ്റ് വന്നിട്ടുള്ളത്. ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ആർ പി എഫിന്റെ രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അതായത് ഡിസംബർ മാസം രണ്ടാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് ആർ പി എഫിന്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. ആർ പി എഫ് എസ് ഐയുടെ എക്സാമാണ്, കോൺസ്റ്റബിളിന്റെ ഡേറ്റ് വന്നിട്ടില്ല. ടെക്നീഷ്യൻ പോസ്റ്റ് നോക്കുന്ന സമയത്ത് രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വന്നിരിക്കുന്നത്. അതായത് ഡിസംബർ മാസം പതിനാറാം തീയതി മുതൽ ഡിസംബർ മാസം ഇരുപത്തിയാറാം തീയതി വരെയാണ് ടെക്നീഷ്യന്റെ എക്സാം നടക്കാൻ വേണ്ടി പോകുന്നത്. ജെഇയുടെ എക്സാമിന്റെ ഡേറ്റും വന്നിട്ടുണ്ട്. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ജെഇയുടെ എക്സാമിന്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, അതായത് ഡിസംബർ അവസാനത്തോടെയോ അല്ലെങ്കിൽ ജനുവരി ആദ്യത്തോടെയോ ആദ്യത്തെ മാസത്തോടു കൂടി കോൺസ്റ്റബിളിന്റെ ഡീറ്റെയിൽസും വരുന്നതാണ്. കൂടാതെ അതിന്റെ തൊട്ട് പിന്നാലെ തന്നെ എൻ ടി പി സിയുടെ എക്സാം ഡേറ്റും വരുന്നതാണ്. അപ്പോൾ അതിന്റെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.